Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ ശങ്കരജയന്തിയോടനുബന്ധിച്ച് നടന്ന ആഘോഷ പരിപാടികൾ സമാപിച്ചു. സംസ്കൃത സർവകലാശാല നൃത്തവിഭാഗം അവതരിപ്പിച്ച നൃത്ത കച്ചേരി വേറിട്ടതായി മാറി.
ഈ വർഷത്തെ ശങ്കരജയന്തി യഥാർത്ഥത്തിൽ തുടങ്ങിയിരിക്കുന്നത് മെയ് 2-ാം തീയതിയാണ്. മെയ് 2-ാം തീയതി ഒസ്മാനിയ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരിക്കുന്ന ഒരു സ്കോളറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. രണ്ടാം ഫേസ് എന്നുള്ള നിലയിൽ യഥാർത്ഥത്തിൽ ശങ്കരജയന്തി വരുന്നത് മെയ് 2 നമുക്ക് വെക്കേഷൻ ആയതുകൊണ്ട് കുട്ടികളില്ലാത്ത സ്ഥിതിയിലുള്ളത് കൊണ്ടാണ് നമ്മൾ കൂടുതൽ നന്നായിട്ടത് ആഘോഷിക്കാൻ വേണ്ടി കുട്ടികൾക്ക് കൂടെ ശങ്കരാചാര്യരുടെ കൃതികളെയും മറ്റും പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ശങ്കരൻ്റെ സന്ദേശം ജനങ്ങളിലെത്തിക്കുക എന്നുള്ള ഒരു കർത്തവ്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ യൂണിവേഴ്സിറ്റി എല്ലാ വർഷവും ചെയ്യുന്ന ഒരു പരിപാടിയാണിത്.
കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ ശങ്കരജയന്തിയോട് അനുബന്ധിച്ച് നടക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്കൃത സർവകലാശാല നൃത്ത വിഭാഗം നൃത്തക്കച്ചേരി സംഘടിപ്പിച്ചു. മോഹിനിയാട്ട വിഭാഗം അധ്യാപകൻ പ്രൊഫസർ അബു, ഭരതനാട്യം വിഭാഗം മേധാവി ഡോക്ടർ സിന്ധു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഗണേശസ്തുതികളാൽ ചിട്ടപ്പെടുത്തിയ നൃത്താവിഷ്കാരം നടത്തിയത്.
ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിലെ 2025-ലെ ശങ്കരജയന്തിയോടനുബന്ധിച്ച് ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിലെ ശ്രീ ശങ്കരാചാര്യരുടെ കൃതിയായ ഗണേശ പഞ്ചരത്നം കൃതിയോടുകൂടി തുടക്കം കുറിക്കുകയും മോഹിനിയാട്ടം ഡിപ്പാർട്ട്മെൻറ്റിലെ അഷ്ടപതിയും തില്ലാനയോടുകൂടിയും നൃത്തം പരിപാടി അവസാനിക്കുകയും ചെയ്തു. ഇതിൽ ഉപരിയായിട്ട് ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിലെ കീർത്തനം എന്ന ഒരു ഐറ്റം അവതരിപ്പിക്കുകയുണ്ടായി. അതിൽ വാമനൻ മഹാബലി വാമനന് 3 അടി മണ്ണ് കൊടുക്കുകയും അതുകൂടാതെ പാലാഴി മദനവും രംഗത്ത് അവതരിപ്പിക്കുകയുണ്ടായി.
സംസ്കൃത വിഭാഗം സംഘടിപ്പിച്ച വാക്യാർത്ഥ സദസ് തനത് ശൈലിയുള്ളതും വേറിട്ടതുമായി. ഏഴോളം പ്രമുഖ പണ്ഡിതന്മാർ പങ്കെടുത്ത സദസ്സിൽ തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിൽ നിന്നുള്ളവർ അതിഥികളായി എത്തി.
भागं स्वीकर्तुम् आगतेभ्यः सर्वेभ्यः अपि स्वागतं व्याहरामि। अत्र श्रोतुं वाक्यार्थसभाम् आगत्य वाक्यार्थविचारं श्रोतुम् आगतेभ्यः।
होराद्वयात्मकमिदं सदा प्रवर्तते तथापि अस्ति किल। तत्र महान् सन्तोषः अधिकारिभ्यः।
पुनः प्रत्ययग्रहणपरिभाषया तदन्तग्रहणं तृतीया इत्यत्र कृता इत्यत्र च।
एवं कृतन्तं तृतीयान्तम् इति लभ्यते। तत्पुरुषः ता त्रात इति अलौकिकविग्रहे अनेन सूत्रेण समासे हरित्रात इति जाते। तत्र क्षम्यतां, समासे अनन्तरं सुबोधातुप्रातिपदिकयोः सूत्रेण सुपः।
പാരമ്പര്യ രീതിയിൽ ശാസ്ത്രം പഠിക്കാൻ സഹായിക്കുന്ന ഒരു പരിപാടി എന്ന രീതിയിലാണ് ഇത്. ധാരാളം പണ്ഡിതന്മാർ, പാരമ്പര്യ രീതിയിൽ ശാസ്ത്രങ്ങൾ പഠിച്ച പണ്ഡിതന്മാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. സാധാരണ നമ്മൾ സെമിനാറിൽ നിന്നും വ്യത്യസ്തമായി ഇതിൻ്റെ പ്രത്യേകത, വിഷയം അവതരിപ്പിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇടയിൽ ചോദ്യം ചോദിക്കാനുള്ള, പൂർവപക്ഷം ഉന്നയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്.
ഇതിനോടനുബന്ധിച്ച് സമീപ പ്രദേശങ്ങളിലെ സ്കൂൾ കുട്ടികൾക്കായി സംസ്കൃത പദ്യ ഉച്ചാരണ മത്സരവും സംഘടിപ്പിച്ചിരുന്നു.
കാമാർത്താ ഹി പ്രകൃതി കൃപണ ചേതനാ ചേതനേഷു ജാതം വംശേ ഭുവനവിദിതേ പുഷ്കലാവർത്തകാനാം.
അനന്ത സംസാര സമുദ്രതാര നൗകായിതാഭ്യാം ഗുരുഭക്ത്യദാഭ്യാം വൈരാഗ്യ സാമ്രാജ്യ ധനപൂജനാഭ്യാം നമോ നമഃ ശ്രീ ഗുരുപാദുകാഭ്യാം.
ദീർഘനീപതരും വിഷമാരുതശോഷിത പർണചയം അതിരുഹ്യ പദാംബുരുഹേണ ച നവപല്ലവതുല്യമനോജ്ഞരുച ഹൃദവാരിണി ദൂരത നൃപദഃ പരിഘൂർണിതഘോരതരംഗഗണീ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. Boby Chemmanur International Jewellers, Angamaly.